Kannur Kitchen ഇലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു കിടിലൻ ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് വലിയ സ്നാക്കാണ് കേട്ടോ, ഒരെണ്ണം തന്നെ ധാരാളമായിരിക്കും. പിന്നെ നമുക്കിത് കട്ട് ചെയ്തിട്ടൊക്കെ സെർവ് ചെയ്യാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ചിക്കനും മയണൈസൊക്കെ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സ്നാക്സ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഞാൻ ഇതിനായിട്ട് ഏകദേശം ഒരു 300 ഗ്രാമോളം ബോൺലെസ് ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തു വെച്ചിരിക്കുകയാണ്. ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ പപ്രിക പൗഡറാണ്. ഈ ഒരു പപ്രിക പൗഡർ ഇല്ലെങ്കിൽ അതിന് പകരം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1 table spoon tomato paste ചേർക്കുന്നുണ്ട്. ഇതില്ലെങ്കിൽ ഒരു ചെറിയ തക്കാളി അരച്ച് ചേർത്താൽ മതി. പിന്നെ 1 ടീസ്പൂൺ ഗാർലിക് പൗഡർ, 1 teaspoon onion powder, പിന്നെ ഒരു 1/4 ടീസ്പൂൺ വരെ ജിഞ്ചർ പൗഡർ, ഇത്രയും ചേർക്കുന്നുണ്ട്. ഇതൊക്കെ പൗഡർ ഇല്ലെങ്കിൽ ഈ സവാള, വെളുത്തുള്ളി, ഇഞ്ചി ഇതിൻ്റെ മൂന്നിൻ്റെയും പേസ്റ്റ് ചേർത്താൽ മതി. സവാള അങ്ങനെയാകുമ്പോൾ ഒരു ചെറിയ പീസ് മതി കേട്ടോ. 1/4 ടീസ്പൂൺ ഒറിഗാനോ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാൻ ഏകദേശം 1/2 ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതിയുടെ നീര് ചേർത്ത് കൊടുക്കുക. കുറച്ച് തേൻ ചേർക്കുന്നുണ്ട്, ഏകദേശം 1 ടേബിൾ സ്പൂൺ വരെ തേൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് മാരിനേറ്റ് ചെയ്ത ഉടനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്, റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. ഒരു അരമണിക്കൂറൊക്കെ സമയമുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാൽ നല്ലതാണ്. അപ്പോൾ ഞാൻ ചൂടായ പാനിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്തിട്ട് അതിലേക്ക് ഈ ചിക്കൻ കഷ്ണങ്ങളിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ആദ്യം ഈ എണ്ണയിലോട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നിരത്തി വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ലോണം വേവണം കേട്ടോ ചിക്കൻ, കാരണം നമ്മൾ ഇത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ, അതിനുശേഷം വേവിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ ഞാൻ നല്ലതുപോലെ ഇളക്കി നന്നായിട്ട് എല്ലാ ഭാഗവും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മഷ്റൂമാണ് ചേർക്കുന്നത്. ഏകദേശം ഒരു 100 ഗ്രാമോളം മഷ്റൂം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മഷ്റൂം ഇഷ്ടമില്ലെങ്കിൽ ഇതിന് പകരം ക്യാപ്സിക്കം ചേർത്താലും മതി. ക്യാപ്സിക്കം വീട്ടിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഡ്രൈ ആയിട്ട് തോന്നിയതുകൊണ്ടാണ് കുറച്ച് ബട്ടർ ചേർത്തത്. അതിന് പകരം ഓയിൽ ചേർത്താലും മതി കേട്ടോ. ബട്ടർ ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും നമ്മുടെ ഈ ഒരു ചിക്കനിൽ. അപ്പോൾ മഷ്റൂമും ഇതാ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് സവാളയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ചിക്കനിലോട്ട് സവാള ഇതുപോലെ വഴറ്റാതെ ഇങ്ങനെ പച്ചനെ ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ചേർത്തിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. നമ്മുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്കൊരു ചൂടായ പാനിലോട്ട് ഒരു Porotta വെച്ചിട്ട് തിരിച്ചു മറിച്ചിട്ട് ഒന്ന് ചുട്ടെടുക്കാം. ഇത് ഞാൻ ഫ്രോസൺ പൊറോട്ടയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ വീട്ടിലുണ്ടാക്കുന്ന Porotta പരത്തിയിട്ട് ഇതുപോലെ ചുട്ടെടുത്താലും മതി കേട്ടോ. ഞാൻ ഫ്രോസൺ Porotta എളുപ്പത്തിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ തിരിച്ചു മറിച്ചിട്ട് Porotta ഒന്ന് ഏകദേശം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒരു ചീസ് സ്ലൈസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ ചീസ് നിർബന്ധമില്ല, ഓപ്ഷണലാണ്. ചീസും കൂടി ഉണ്ടെങ്കിൽ ഒന്നുകൂടി റിച്ച് ആവുന്നു മാത്രം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ നമ്മുടെ ചിക്കൻ ഫില്ലിംഗ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളുണ്ടാക്കിയ ഫില്ലിംഗ് ഞാൻ 4 പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ധാരാളം ഫില്ലിംഗ് വെച്ച് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത്രയും ഫില്ലിംഗ് വേണ്ട, കുറവ് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. പിന്നെ മുകളിൽ ഞാൻ കുറച്ച് മയണൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുകളിൽ വീണ്ടും കുറച്ചുകൂടി ഷ്രെഡഡ് ചീസും കൂടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഈ Porotta നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. വേവിച്ച Porotta ആയതുകൊണ്ട് തന്നെ നല്ലതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക മടക്കിയതിന് ശേഷം. എന്നിട്ട് ആ ചീസൊക്കെ മെൽറ്റായി കഴിയുമ്പോൾ Porotta ഇതുപോലെ നന്നായിട്ട് അവിടെ ഒട്ടിപ്പിടിച്ച് നിന്നോളും, ഇളകി പോകുന്നില്ല. നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫില്ലിംഗ് പൊറോട്ടയിലല്ലാതെ മറ്റുള്ള ടോട്ടിയ ബ്രെഡ്, അതുപോലെ ചപ്പാത്തി അതിൻ്റെ ഉള്ളിലൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വശം നല്ലതുപോലെ ക്രിസ്പി ആയിട്ടുണ്ട്, നന്നായിട്ട് ഒട്ടി വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം കൂടി നമുക്ക് നല്ലോണം ഒന്ന് ക്രിസ്പിയാക്കി എടുക്കാം. ഇതുപോലെ കുറച്ച് ക്രിസ്പി ആയിട്ട് വരുമ്പോഴാണ് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പോൾ രണ്ട് വശവും റെഡിയായി കഴിയുമ്പോൾ നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മുടെ Porotta Sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലത്തെ 4 എണ്ണാണ് നമ്മൾ ഇന്നുണ്ടാക്കിയ ഫില്ലിംഗ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഫില്ലിംഗ് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്രയും ഫില്ലിംഗ് വെച്ചിട്ട് ഒരു 6 എണ്ണമൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാനായിട്ട്. അധികം എണ്ണയും ഇല്ല, സൂപ്പറായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.